ദീപ്തമായ ദിവ്യകാരുണ്യ അനുഭവങ്ങൾ. ഇത് സി എം ഐ സഭയുടെ തൃശൂർ ദേവമാതാ പ്രൊവിൻസ് അംഗം Father Davis Panakkal C M I. ദിവ്യകാരുണ്യനാഥൻ കരം പിടിച്ചു നയിക്കുന്ന അനുഭവങ്ങൾ ഡേവിസച്ചൻ നമ്മോട് പങ്കുവയ്ക്കുന്നു.
സ്നേഹമുള്ളവരെ, എൻ്റെ പേര് Davis Panakkal. C M I സഭയിലെ തൃശ്ശൂർ ദേവമാതാ പ്രവിശ്യയിലെ അംഗമാണ്. ഞാൻ ഇപ്പോൾ ആയിരിക്കുന്നത് തൃശ്ശൂർ മാള അടുത്തുള്ള കോട്ടയ്ക്കൽ സെയിൻറ്റ് തെരേസാസ് ആശ്രമ ദേവാലയത്തിൽ. അവിടെ കുടികൊള്ളുന്ന ദൈവദാസൻ കനീസീസച്ചൻ്റെ നാമകരണ നടപടികൾക്ക് സഹായിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി. എൻ്റെ സ്വദേശം ഗുരുവായൂരിനടുത്ത് മമ്മിയൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇടവക കോട്ടപ്പടിയാണ്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ദിവ്യകാരുണ്യ അനുഭവങ്ങൾ ദൈവജനവുമായി പങ്കുവയ്ക്കുവാൻ, സന്തോഷത്തോടെ പങ്കുവയ്ക്കുവാൻ ഈ അവസരം നൽകിയ ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ ദിവ്യകാരുണ്യ അനുഭവങ്ങൾ ഏകദേശം മൂന്ന് ഭാഗങ്ങളായി പങ്കുവയ്ക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമതായി, ഞാൻ ഭവനത്തിൽ ആയിരുന്ന സമയം, അതായത് സെമിനാരിയിൽ ചേരുന്നതിന് മുമ്പ് ഉള്ള സമയം. രണ്ടാമത്തേത് സെമിനാരി രൂപീകരണ കാലഘട്ടത്തിലെ ദിവ്യകാരുണ്യ അനുഭവങ്ങൾ. മൂന്നാമത്തേത് പൗരോഹിത്യവും പൗരോഹിത്യം സ്വീകരിച്ചതിന് ശേഷമുള്ള ഈ കാലഘട്ടം വരെയുള്ള ദിവ്യകാരുണ്യ അനുഭവങ്ങളാണ് പങ്കുവയ്ക്കാനായിട്ടുള്ളത്. ആദ്യമായി എൻ്റെ കുടുംബ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ആറ് ആൺമക്കളാണ് ഉള്ളത്. അതിൽ ഏറ്റവും അവസാനത്തെ മകനാണ് ഞാൻ. അപ്പൻ ഞാൻ സെമിനാരിയിൽ ചേർന്ന വർഷമാണ് മരിച്ചുപോയത്. അമ്മ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അമ്മ ഈ ലോകത്തിൽ നിന്ന് യാത്രയായത്.
വീട്ടിലായിരിക്കുമ്പോഴുള്ള ദിവ്യകാരുണ്യ അനുഭവം എന്ന് പറയുന്നത്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് എഫ് സി സി സഭയുടെ ചെറിയ ചാപ്പലും അവരുടെ വലിയ സ്കൂളുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏതാണ്ട് സെമിനാരിയിലേക്ക് പോരുന്ന കാലഘട്ടം വരെ ദിവ്യബലിക്കും മറ്റ് ശുശ്രൂഷകൾക്കുമായി ഈ കോൺവെൻറ്റ് ചാപ്പലിലാണ് സാധാരണ പോയിക്കൊണ്ടിരുന്നത്. അവിടെ എല്ലാ വർഷവും നോമ്പ് കാലത്ത് നാൽപ്പത് മണിക്കൂർ ആരാധന നടത്തിയിരുന്നത് ഇന്നും വ്യക്തമായി എൻ്റെ മനസ്സിലുണ്ട്. ആ ആരാധനയിലെ പ്രദക്ഷിണം, ആ ആരാധനയിലെ പ്രദക്ഷിണത്തിൽ പൂ വിതറാനും ധൂപക്കുറ്റി വീശുവാനും ഹന്നാമ്പലം തെളിക്കുവാനുമുള്ള കുഞ്ഞുങ്ങളെയൊക്കെ തിരഞ്ഞെടുക്കും. ആ വർഷത്തിൽ എനിക്കും ഒരവസരം കിട്ടി. പ്രത്യേകമായി ദിവ്യകാരുണ്യ പ്രദക്ഷിണ സമയത്ത് പ്രത്യേകിച്ച് ഹന്നാൻ വെള്ളം തെളിക്കുക എന്നുള്ളതാണ്, കാറാപ്പിൽ നിറച്ചിരിക്കുന്ന ഹന്നാൻ വെള്ളം തെളിക്കുക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് അത് വലിയ ഒരു സന്തോഷത്തിൻ്റെ അനുഭവമാണ്. ഇപ്പോഴും അത് സ്നേഹത്തോടെ സന്തോഷത്തോടെ ഓർക്കുന്ന അവസരം കൂടിയാണ്. കാരണം പ്രത്യേകിച്ച് അമ്മ മരിച്ചിട്ട് അധികം നാളായിട്ടില്ല. അമ്മ മരിച്ച മരിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഞാൻ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ചത്. അതിനുശേഷം വരുന്ന നോമ്പുകാലത്തിലാണ് പ്രത്യേകിച്ച് ഇതുപോലെ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് ഹന്നാംവെള്ളം തെളിക്കാനായി എന്നെയും തിരഞ്ഞെടുത്തത്. ഞാൻ ഇന്നും ഓർക്കുന്നൊരു കാര്യം, ഹന്നാംവെള്ളം തെളിക്കുമ്പോൾ ദിവ്യകാരുണ്യനാഥനെ എഴുന്നള്ളിച്ച് പ്രദക്ഷിണമായി കൊണ്ടുവരുമ്പോൾ ഈശോയുടെ ദേഹത്തേക്കാണ് ഞാൻ ഹന്നാംവെള്ളം തെളിക്കുന്നത് എന്നുള്ള ഒരു ചിന്തയാണ്. ഇപ്പോഴും അതുപോലെ ഹന്നാംവെള്ളം ദിവ്യകാരുണ്യ ആരാധനാ പ്രദക്ഷിണങ്ങളിലൊക്കെ മുതിർന്നതിന് ശേഷം വൈദികനായതിനു ശേഷം പങ്കെടുക്കുമ്പോൾ ഈ ബാല്യകാലത്തെ ആ ഓർമ്മയും ചിന്തയുമാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിനുശേഷം സ്കൂളുകളിൽ പോകുന്ന ആ കാലഘട്ടത്തിൽ എങ്ങനെയാണെന്നറിയാൻ പാടില്ല, ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുന്നതിന് മുൻപ് അവിടെയുള്ള ദേവാലയത്തിൽ കയറി ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വിദ്യാലയത്തിലേക്ക് പോയിരുന്നത്. അതെല്ലാം ആയിരിക്കണം എന്നെ ഒരു പുരോഹിതനാക്കുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയിരുന്നത് എന്ന് ഞാൻ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. എങ്ങനെയാണ് അത് രൂപപ്പെട്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എല്ലാ ദിവസവും ഞാൻ പഠിച്ചത് ഏഴ് മുതൽ പത്ത് വരെ പാവറട്ടിയിലുള്ള ഞങ്ങളുടെ ആശ്രമ ദേവാലയത്തോട് ചേർന്നുള്ള സെൻറ്റ് ജോസഫ്സ് സ്കൂളിലായിരുന്നു.
ആ വിദ്യാലയത്തിലേക്ക് പോകുമ്പോൾ, ബസ്സിറങ്ങി വിദ്യാലയത്തിലേക്ക് പോകുമ്പോൾ എല്ലാ ദിവസവും ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒരു മിനിറ്റ് പ്രാർത്ഥിച്ച് പോകുന്നൊരു പതിവ് എന്നിൽ രൂഢമൂലമായി തീർന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പ്രത്യേകമായി എൻ്റെ സെമിനാരിയിൽ ചേരുന്നതിന് മുമ്പുള്ള ദിവ്യകാരുണ്യ അനുഭവങ്ങളായി എനിക്ക് പങ്കുവയ്ക്കാനായിട്ടുള്ളത്. രൂഢമൂലമായിട്ടില്ലാത്ത കാലഘട്ടങ്ങളിൽ കൂടിയാണ് കടന്നുപോയത് എങ്കിലും എങ്ങനെയോ ഈശോയുടെ സന്നിധിയിൽ ചെന്ന് ഇരിക്കണം, അവിടെ ആയിരിക്കണം, പ്രാർത്ഥിക്കണം, അത് ഈശോയാണ്, ഈശോയോട് പ്രാർത്ഥിച്ചാൽ ഈശോ എന്നെ അനുഗ്രഹിക്കുമെന്നുള്ള വലിയ ബോധ്യം ആ കാലഘട്ടത്തിൽ അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ഹൃദയത്തിൽ ആഴമായി പതിഞ്ഞു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയെട്ടാം തിരുവചനം. ഈശോ പറയുന്നു, ഞാൻ ജീവൻ്റെ അപ്പമാണ്. യോഹന്നാൻ്റെ സുവിശേഷം എന്നെ സംബന്ധിച്ച് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന സുവിശേഷമാണ്. കാരണം പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം എൻ്റെ അധികാരികൾ എന്നെ റോമിലേക്ക് പഠിക്കാനായി അയച്ചപ്പോഴെല്ലാം ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തത് യഥാർത്ഥത്തിൽ യോഹന്നാൻ്റെ സുവിശേഷമാണ്. യേശുവിൻ്റെ വക്ഷസിൽ ചാരിക്കിടന്ന യോഹന്നാൻ ഇന്ന് നമുക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നിൽ ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിന്ന് ലഭിക്കുന്ന വലിയ അനുഭവം.
ഞാൻ ഓർക്കുന്നു, തിരുവചനം പഠിക്കാനായിട്ട്, bible പഠിക്കാനായിട്ടാണ് പൗരോഹിത്യത്തിന് ശേഷം എന്നെ റോമിലേക്ക് അയക്കുന്നത്. റോമിലെ പ്രശസ്തമായ പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ ലൈസൻഷ്യേറ്റ് പൂർത്തിയാക്കിയത്. ആ കാലഘട്ടത്തിൽ ആയിരുന്നപ്പോൾ പോലും ദിവ്യകാരുണ്യത്തിന് മുന്നിൽ ചെന്നിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എല്ലാ ദിവസവും ക്ലാസ്സിലേക്ക് തന്നെ പോകാനായിട്ട് ഇടവന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ലൈസൻഷ്യേറ്റിൻ്റെ ആദ്യ വർഷം എന്നെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടേറിയ വർഷമായിരുന്നു. പല ഭാഷകൾ പഠിക്കണം. ആ പല ഭാഷകളിൽ എല്ലാ ദിവസവും എന്ന രീതിയിൽ പരീക്ഷകളുണ്ടാകും. ആ പരീക്ഷകളിലൊക്കെ ജയിച്ചാൽ മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മളെ പറഞ്ഞു വിടും. ഈ അവസരങ്ങളിലൊക്കെ ദിവ്യകാരുണ്യത്തിന് മുന്നിലാണ് കൂടുതലായി ഞാൻ ആശ്രയിച്ചിരുന്നത്. റോമിലെ ഉർബാനിയൻ യൂണിവേഴ്സിറ്റിയിലാണ് എൻ്റെ ഡോക്ടറേറ്റ് പഠനം ആരംഭിച്ചത്. ഡോക്ടറേറ്റ് പഠനത്തിൻ്റെ ആരംഭത്തിൽ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോയെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ വലിയ പ്രതിസന്ധി നേരിടാനായിട്ട് തുടങ്ങി. കാരണം എൻ്റെ ഡയറക്ടർ ഡയറക്ടറായിരുന്ന വൈദികൻ പലപ്പോഴും ഞാൻ കൊടുക്കുന്ന പേപ്പറുകളൊക്കെ അദ്ദേഹം ഇങ്ങനെ വെട്ടിട്ട് തരുമായിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അദ്ദേഹം എന്നോട് പറയുമായിരുന്നില്ല. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പ്രൊഫസറുമായുള്ള ആശയവിനിമയം വലിയ കാര്യമാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ ആ സമയത്ത് എൻ്റെ പ്രൊഫസർ എന്നോട് വലിയ ആശയവിനിമയത്തിനൊന്നും മുതിർന്നില്ല. ആദ്യം ഒക്കെ കുറച്ചിങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എഴുതി തയ്യാറാക്കി കൊണ്ടു ചെല്ലുന്ന പേപ്പേഴ്സെല്ലാം അദ്ദേഹം അതിലെല്ലാം വെട്ടിട്ട് തിരിച്ചു തരുന്നതാണ്. എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഒരു തരത്തിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഡോക്ടറേറ്റ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിസന്ധിയിൽ വന്ന് നിൽക്കുകയാണ്. ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏത് രീതിയിലാണ് ഇതിനെ തരണം ചെയ്യുക എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനത് പ്രതിസന്ധിയിലായി. ഇനി ഡോക്ടറേറ്റ് പകുതിയാക്കി തിരിച്ചു പോകുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ചിന്തിക്കാനേ സാധിക്കുകയില്ല. അല്ലെങ്കിൽ അവിടെ നിന്ന് വേറെ യൂണിവേഴ്സിറ്റിയിലേക്ക് മാറുക എന്നുള്ളതൊക്കെ പ്രായോഗികമായിട്ട് സാധ്യവുമല്ലതാനും. അതുകൊണ്ട് ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇതിനെ എങ്ങനെയാണ് മറികടക്കാനായിട്ട് സാധിക്കുക? ഇപ്പോഴും വളരെ സ്നേഹത്തോടെ ഓർക്കുന്നത്, കുഞ്ഞുനാളിൽ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ ചെന്നിരുന്നാൽ അതിനൊരു പരിഹാരം കിട്ടും എന്നുള്ളൊരു വലിയ ബോധ്യം തന്നെയാണ്. ഞാൻ ഇപ്പോഴും വ്യക്തമായിട്ട് ഓർക്കുന്നു, പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ പലപ്പോഴും പല ദേവാലയങ്ങളിലും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വയ്ക്കുന്ന ദേവാലയങ്ങളുണ്ട്.
പകൽ സമയം മുഴുവൻ. അവിടെയൊക്കെ പല രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കാറുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ വ്യക്തമായി പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഞാൻ അന്ന് തിരഞ്ഞെടുത്തൊരു ദേവാലയം എന്ന് പറയുന്നത് ഒരു ക്ലോയിസ്റ്റേഡ് കോൺവെൻ്റാണ്. ആ ക്ലോയിസ്റ്റേഡ് കോൺവെൻറ്റിൽ പകൽ മുഴുവൻ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വയ്ക്കും എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. അന്നേ ദിവസം ഞാൻ പൂർണ്ണമായി ഉപവസിച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ ചെന്നിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ലഭിച്ച ഒരു ആത്മീയമായിട്ടുള്ള നിറവ് എന്ന് പറയുന്നത്. ഞാൻ എന്തൊക്കെയാണ് ഈശോയോട് സംസാരിച്ചതെന്ന് എനിക്കറിഞ്ഞുകൂടാ, എങ്ങനെയാണിതിന് പരിഹാരം കിട്ടുക എന്ന് എനിക്കറിഞ്ഞുകൂടാ. ആ ദിവസങ്ങളിലൊക്കെ ഒരു തരത്തിൽ ഈ പഠനം തന്നെ ഇനി എങ്ങനെ മുന്നോട്ട് പോകും, ആരോടിത് പറഞ്ഞാൽ മനസ്സിലാകും, ആരാണ് എനിക്കതിന് ഉത്തരം തരിക എന്നുള്ളൊരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയായിരുന്നു. ആ സമയത്താണ് ദിവ്യകാരുണ്യത്തിന് മുന്നിലിരുന്നാൽ നിനക്ക് ഉത്തരം ലഭിക്കുമെന്നുള്ള വലിയ ബോധ്യം എന്നെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഉപവസിച്ചുകൊണ്ട് ഈ ക്ലോയിസ്റ്റേഡ് കോൺവെൻറ്റിൻ്റെ ചാപ്പലിൽ ഒരു ദിവസം പൂർണ്ണമായി, അവിടെ ആരും വരാനില്ല, ആരും നമ്മെ ശല്യപ്പെടുത്താനില്ല, അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് ഈ കെട്ട് എന്നിൽ നിന്ന് അഴിഞ്ഞുപോയത്. പഠനത്തിന് മുന്നോട്ട് പോകാനുള്ള തടസ്സം എന്നിൽ നിന്ന് നീങ്ങിപ്പോയത്. പിന്നീട് ഞാൻ ഓർക്കുന്നു, പിന്നീട് മുന്നോട്ട് പോയപ്പോഴൊക്കെ ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് എനിക്ക് ഉർബാനിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് bible ഇൽ, പ്രത്യേകിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ബിബ്ലിക്കൽ തിയോളജിയിൽ ഡോക്ടറേറ്റ് പൂർത്തിയാക്കാനായിട്ട് എനിക്ക് സാധിച്ചത്. പഠനത്തെക്കുറിച്ച് പറയുന്നതിനേക്കാൾ ഉപരിയായി വ്യക്തിപരമായി ദിവ്യകാരുണ്യത്തിന് മുന്നിൽ ചെന്നിരുന്നപ്പോഴാണ് നമ്മുടെ ഓരോരുത്തരുടെയും കെട്ടുകളെല്ലാം തന്നെ അഴിഞ്ഞു പോകുന്ന അനുഭവം ഉണ്ടാവുക എന്ന് എനിക്ക് വ്യക്തമായിട്ട് പറയാനായിട്ട് സാധിക്കും. എന്നെ പഠിപ്പിച്ച പാഠമെന്ന് പറയുന്നത് അവർണ്ണനീയമാണ്. കാരണം ഞാൻ പഠിക്കുന്ന കാര്യങ്ങളേക്കാൾ ഉപരിയായി, ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങളേക്കാൾ ഉപരിയായി എൻ്റെ ജീവിതത്തിൽ നിർണായകമായ സമയത്ത് എനിക്ക് വെളിച്ചം തന്നത്, എന്നെ നയിച്ചത് ദിവ്യകാരുണ്യമാണ്. ദിവ്യകാരുണ്യത്തിന് മുന്നിൽ പൂർണ്ണമായി അടയിരുന്നപ്പോഴാണ് പുതിയ വാതിലുകൾ എനിക്കായി തുറന്നു കിട്ടിയത്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടുന്നു ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
സ്നേഹമുള്ളവരെ, എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായി. ഈ ഇരുപത്തഞ്ച് വർഷ കാലഘട്ടത്തിൽ എന്നെ പ്രധാനമായും പിടിച്ചു നിർത്തുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ദിവ്യകാരുണ്യം, രണ്ടാമത്തേത് കുമ്പസാരം, മൂന്നാമത്തേത് ദൈവവചനം. ദൈവവചനത്തിൽ തലപൂഴ്ത്തി വെച്ച് ഈശോയുടെ കൂടെ ആയിരിക്കുക, സ്വയം വിശുദ്ധീകരണത്തിനും വിശുദ്ധിക്കും വേണ്ടി നല്ല കുമ്പസാരം നടത്തുക, അതിനേക്കാളുപരിയായി കഴിവുള്ള ഒഴിവുള്ള സമയങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഓരോ ദിവസത്തിൻ്റെ അവസാനത്തിലും ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നിൽ ചെന്നിരുന്ന് സമയം ചെലവഴിക്കുക. ഇതെൻ്റെ വ്യക്തിപരമായ ജീവിത അനുഭവങ്ങളാണ്. എപ്പോഴൊക്കെ ദിവ്യകാരുണ്യത്തിന് മുൻപിൽ ചെന്നിരിക്കുമ്പോഴെല്ലാം ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ സ്നേഹം, കുഞ്ഞുനാൾ മുതൽ ലഭിച്ച വ്യക്തിപരമായിട്ടുള്ള സ്നേഹം അനുഭവിക്കാൻ ഇടയാകുന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ ഓർക്കുകയാണ്, പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്ന ഇപ്പോഴത്തെ ജോലി എന്ന് പറയുന്നത് ദൈവദാസൻ കനീസി സച്ചൻ്റെ നാമകരണ നടപടികൾക്ക് സഹായിക്കുക എന്നുള്ളതാണ്. ദൈവദാസൻ കനീസി സച്ചൻ അദ്ദേഹം സി എം ഐ സഭയിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിരുന്ന വ്യക്തിയാണ്. ജനറാളച്ചനായും ദേവമാതാ തൃശ്ശൂർ പ്രോവിൻസിൻ്റെ പ്രൊവിൻഷ്യൽ അച്ഛനായും കുട്ടികളുടെ രൂപീകരണത്തിൻ്റെ പ്രധാന സ്ഥലമായ ബാംഗ്ലൂർ ധർമാരാം കോളേജിലുമൊക്കെ റെക്ടറച്ചനായും മറ്റ് സ്ഥാനങ്ങളൊക്കെ മനോഹരമായി അലങ്കരിച്ചിരുന്ന വ്യക്തിയാണ്. ഈ ദൈവദാസൻ ഈ ദൈവദാസൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്ന കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് അവസാനത്തെ പതിനാറ് വർഷം ദിവ്യകാരുണ്യ സന്നിധിയിൽ ആയിരിക്കുന്ന അനുഭവമാണ്. ചുരുങ്ങിയത് അഞ്ച് മണിക്കൂറെങ്കിലും ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ആ ദൈവിക അനുഭവത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരുന്ന എല്ലാ വ്യക്തികളെയും നിയന്ത്രിക്കുകയും ഉപദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നത്. ഇപ്പോഴും എല്ലാ വ്യാഴാഴ്ചകളിലും ദിവ്യകാരുണ്യ ആരാധന പ്രത്യേകമായി ഈ ദേവാലയത്തിൽ നടത്തുമ്പോൾ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ആയിരുന്ന ശക്തി സ്വീകരിച്ച ദൈവദാസൻ കനീസീസച്ചനെ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. ദിവ്യകാരുണ്യത്തിന് മുന്നിൽ കടന്നു വന്ന വ്യക്തികൾക്കൊക്കെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങളും അനുഭവങ്ങളും ലഭിച്ചതായി അവർ സാക്ഷ്യപ്പെടുത്താറുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് ശുശ്രൂഷയിൽ പങ്ക് ചേർന്ന ഒരു വ്യക്തി ഫോണിലൂടെ അവർക്ക് ലഭിച്ച സൗഖ്യത്തെക്കുറിച്ച് പറഞ്ഞു. അവർക്ക് കുറച്ച് നാളുകളായി വല്ലാത്ത ശാരീരികമായ അസ്വസ്ഥതകളുണ്ടായിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ഉള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. അപ്പോഴാണ് ദൈവദാസൻ കനീസീസച്ചൻ്റെ പേര് കേൾക്കുകയും പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ശ്രാദ്ധ ദിനത്തിൽ ആരാധനയിൽ പങ്കുകൊള്ളുകയും ചെയ്തത്. അതിനുശേഷം ആ വ്യക്തി സാക്ഷ്യപ്പെടുത്തുന്ന ഇപ്രകാരമാണ്: വളരെ നാളുകളായി ഉണ്ടായിരുന്ന ഒരു രോഗാവസ്ഥ അദ്ദേഹത്തിൽ നിന്ന് വിട്ടുപോയതായി അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ ദൈവദാസൻ കനീസീസച്ചൻ്റെ ഡോക്യുമെൻറ്റ്സ് ശരിയാക്കുന്ന ജോലിയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാം വളരെ തെളിവായി കാണുന്ന ഒരു കാര്യമാണ് ഈശോയുമായുള്ള വ്യക്തിപരമായിട്ടുള്ള അനുഭവം. ഈശോയുടെ സന്നിധിയിൽ ചെന്നിരുന്ന് എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനമെടുക്കാനുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവ് ദൈവദാസൻ കനീസീസച്ചന് വലിയ ജ്ഞാനമായി അനുഗ്രഹമായി ലഭിച്ചിരുന്നു. ഞാനിന്ന് സ്നേഹപൂർവ്വം ഓർക്കുന്നത്, ദേവമാതാ പ്രവിശ്യയുടെ പ്രൊവിൻഷ്യലായിരുന്ന സമയത്ത് നമുക്കറിയാമല്ലോ, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് തീർക്കേണ്ടി വരും. ആ തീർക്കേണ്ടി വരുന്ന സമയങ്ങളിലൊക്കെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ചെന്നിരുന്ന് ആ പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തരം കണ്ടെത്താനാണ് ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് രാത്രിയുടെ യാമങ്ങളിൽ സാധാരണ ഉള്ള പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദിവ്യകാരുണ്യ സന്നിധിയിൽ അല്പം നേരം കുറച്ച് സമയം ചെലവഴിച്ച് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തികൾ, അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവർക്കുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് അതിനൊക്കെ നേരായൊരു വഴിയും പുതിയ വാതിലുകളും തുറന്നു കിട്ടിയത് എന്ന് സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഒന്നാം വർഷ വൈദിക വിദ്യാർത്ഥികളുടെ ചാർജ് എടുക്കുന്ന വൈദികൻ അല്പസ്വല്പം പേടിയോടും ഭയത്തോടു കൂടിയിട്ടാണ് റക്ടർ സ്ഥാനം ഏറ്റെടുക്കാനായിട്ട് ഒരുങ്ങി വന്നത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ഈ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, അച്ഛൻ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ചെയ്തു കൊള്ളുക, അതിനൊന്നൊരു തടസ്സമില്ല. പക്ഷേ ഒരേ ഒരു കാര്യം, ആ ഒരൊറ്റ കാര്യം, കുഞ്ഞുങ്ങളെ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഈശോയുടെ സന്നിധിയിൽ കൊണ്ടുവന്നിരുത്താൻ, ദിവ്യകാരുണ്യത്തിന് മുൻപിൽ കൊണ്ടുവന്നിരുത്താൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴും നാലഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ വൈദികൻ സ്നേഹപൂർവ്വം ഓർക്കുന്ന, എന്നെ കാണുമ്പോൾ ആവർത്തിക്കുന്നൊരു കാര്യം, അച്ഛൻ അന്ന് പറഞ്ഞു തന്നില്ലേ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിരുത്താൻ. അത് തന്നെയാണ് ഇപ്പോഴും എൻ്റെ ശക്തി, അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ വ്യക്തിപരമായ ജീവിത സാഹചര്യങ്ങളിലൊക്കെ ഈശോയുടെ സന്നിധിയിൽ ചെന്നിരിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ അനുഗ്രഹവും അനുഭവവുമായി മാറുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കുഞ്ഞുനാളിൽ ഒൻപതാമത്തെ വയസ്സിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് ദിവ്യകാരുണ്യനാഥനിലേക്ക് ചൊരിഞ്ഞ ഹന്നാൻ വെള്ളം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഈശോയുടെ സന്നിധിയിൽ ആയിരിക്കുന്ന സമയമൊക്കെയാണ്, എപ്പോഴെല്ലാം വ്യക്തിപരമായി ദിവ്യകാരുണ്യത്തിന് മുൻപിൽ ആയിരിക്കുമ്പോഴൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും എല്ലാം അകന്നു പോകുന്നത്. പൗരോഹിത്യത്തിൽ ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോഴും എനിക്ക് ശക്തിയും ഊർജവും നൽകുന്നത് ഈ ദിവ്യകാരുണ്യ അനുഭവം തന്നെയാണ്. വളരെ സ്പോണ്ടേനിയസായി ഈശോയുടെ സന്നിധിയിൽ ചെന്നിരിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. വളരെ ശാന്തതയിൽ ദിവ്യകാരുണ്യ മുഖത്ത് നോക്കിയിരിക്കാനും അവിടെ നിന്ന് പഠിക്കുവാനും എനിക്കിപ്പോഴും ശക്തി തരുന്നത് എന്നെ എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്ന ഈശോ തന്നെയാണ്. ഈ ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.